അഞ്ചൽ സബ് ജില്ലാ കലോത്സവത്തിൽ എൽ പി വിഭാഗം ഓവറോൾ നേടി വിജയിച്ച അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളെ സ്കൂൾ അധ്യാപകരും പി ടി എ ഭാരവാഹികളും അനുമോദിച്ചു. പന്ത്രണ്ട് മത്സരങ്ങളിൽ എ ഗ്രേഡ് നേടിയാണ് അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ sub ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ നേടിയത്.
Moidu wedding studio, Anchal.
കഴിഞ്ഞ സബ് ജില്ലാ ശാസ്ത്രമേളയിലും സയൻസ് വിഭാഗത്തിൽ അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ ശ്രദ്ധേയമായിരുന്നു.
അഞ്ചൽ എൽ പി എസിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കയറിയതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം മുപ്പത്തൊന്നാം തീയതി ഞാൻ ഈ സ്കൂളിൽ നിന്നും വിരമിക്കുകയാണ്. ഞാൻ പഠിച്ച സ്കൂളായ അഞ്ചൽ ഗവൺമെൻറ് ഈസ്റ്റ് സ്കൂളിൽ എനിക്ക് ധാരാളം ട്രോഫികളും സമ്മാനങ്ങളും ഒക്കെ കിട്ടിയ ഒരു വേദിയിൽ ഒരിക്കൽ കൂടി കയറി എനിക്ക് നമ്മുടെ സ്കൂളിന് ഓവറോൾ വാങ്ങാനൊരു അവസരം തന്ന്, അപ്പോഴധിക അതിൽ അതിയായ സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ ഇനിയും ഇത് നിലനിർത്തുന്നതിന് വേണ്ടി മറ്റുള്ളവരും പരിശ്രമിക്കും. ഇനിയും നമ്മുടെ വിജയം ഒരു നല്ല വിജയമായിട്ട് ഞാൻ കാണുന്നു.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും നമ്മുടെ ഗവൺമെൻറ് എൽ പി എസ് അഞ്ചൽ ഉന്നത നിലവാരം പുലർത്തുന്നു എന്നതിനുള്ള സാക്ഷ്യമാണ് ഈ കലോത്സവത്തിലും അതുപോലെ ശാസ്ത്രോത്സവത്തിലും മറ്റുള്ള എൺപത് സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ട് നമ്മുടെ അഞ്ചൽ ഗവൺമെൻറ് എൽ പി എസ് ഈ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയെടുത്തത്. എല്ലാ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ ആ, നമ്മുടെ നാട്ടുകാർക്കും ഇതുമായി സഹകരിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശീർവാദങ്ങളും അറിയിക്കുന്നു.
നാല് ഇരുപത്തിയഞ്ച് അക്കാഡമിക വർഷത്തെ അഞ്ചൽ സബ് ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിലും അതുപോലെ തന്നെ സ്കൂൾ കലോത്സവത്തിലും മികച്ച വിജയം കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ നിലനിർത്താൻ ഇത്തവണയും അഞ്ചൽ ജി എൽ പി എസിന് കഴിഞ്ഞു. അധ്യാപകരുടെയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് ഇത്തവണയും ഈ വിജയം നിലനിർത്തിയിരിക്കുന്നത്. അഞ്ചൽ സബ് ജില്ലാ കലോത്സവത്തിൽ എൽ പി വിഭാഗത്തിൽ ഓവറോൾ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷപൂർവ്വം അറിയിപ്പിക്കുന്നു.
നമസ്കാരം. അഞ്ചൽ സബ് ജില്ലാ കലോത്സവത്തിലെ ശാസ്ത്രമേളയ്ക്കും കലോത്സവത്തിനും ഓവറോൾ ട്രോഫി ഈ വർഷവും അഞ്ചൽ എൽ പി എസിന് ലഭിച്ചു. അപ്പോൾ അതിൽ ഇവിടുത്തെ കുട്ടികൾ, അധ്യാപകർ, ആ, നേതൃത്വം കൊടുത്ത പി ടി എ എല്ലാവരെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
അധ്യാപകരുടെ ചിട്ടയായ പരിശീലനവും രക്ഷിതാക്കളുടെ സഹകരണവുമാണ് സ്കൂളിന് ഇത്തരത്തിൽ നേട്ടമുണ്ടാക്കാനായതെന്ന് സ്കൂൾ പ്രഥമാധ്യാപിക ഷീബ പറഞ്ഞു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.